ഉവാച ഉത്തമ വാർത്താ ചാനൽ.
കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ വിമർശനം. പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ് എന്ന് യോഗത്തിൽ പി ബിയുടെ റിപ്പോർട്ട്. തിരുത്തൽ നിർദ്ദേശങ്ങളും ഇന്ന് ചേർന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നതായി നേതാക്കൾ സൂചന നൽകുന്നു. മുൻകാലങ്ങളിലെ തീരുമാനങ്ങൾ പലതും നടപ്പാക്കിയില്ലെന്ന നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നു.
ആകമാനമുള്ള സി പി എമ്മിന്റെ പ്രകടനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് അവലോകനം ചെയ്യാനും മറ്റു നടപടികൾക്കുമായിട്ടാണ് രണ്ട് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി ഇവിടെ ഡൽഹിയിൽ വെച്ച് ചേരുന്ന കമ്മിറ്റിയിലാണ് ഇപ്പോൾ ഒരു രൂക്ഷമായിട്ടുള്ള വിമർശനം കേരളത്തിലെ ആ, തിരഞ്ഞെടുപ്പ് തിരിച്ചടിക്കെതിരെ ആ, ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ചർച്ചകളിൽ ഈ കേന്ദ്ര കമ്മിറ്റിയിൽ തന്നെ സി പി എം നേതൃത്വത്തിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. പ്രധാനമായിട്ടും ബി ജെ പിയുടെ പ്രകടനം തന്നെയാണ് കേരളത്തിൽ. അതായത് ആം, ഒപ്പം തന്നെ പാർട്ടിക്കെതിരെ ഉണ്ടായ വികാരവും ആ, യാ- യാഥാർത്ഥ്യത്തിൽ ഈ താഴെത്തട്ടിലുണ്ടായ യാഥാർത്ഥ്യങ്ങൾ ആ, തിരിച്ചറിയാൻ പലതും കഴിഞ്ഞില്ല. അത് വലിയ രീതിയിൽ ആ, പാർട്ടിക്കടക്കം ഒരു തിരിച്ചടി ഉണ്ടായി കേരളത്തിൽ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ. ആ, അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള തിരുത്തൽ നടപടികൾ നിലവിൽ ആളുകളുമായിട്ട് പാർട്ടി ആ, നടത്തുന്ന സമീപനമടക്കം അതിലൊരു തിരുത്തൽ നടപടി ഉണ്ടാകണമെന്നുള്ള കാര്യവും ആ, നിലവിൽ ഈ ആദ്യത്തെ ദിനത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാലും ആ, രണ്ടു ദിവസം കൂടി ഈ ചർച്ച ആ, യോഗം ആ, ഡൽഹിയിൽ ചേരുന്നുണ്ട്.